അക്വാ പി എച്ച് ബൂസ്റ്റർ എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാജസ്ഥാനിൽ നിന്നുള്ള ഒരു പാറപ്പൊടിയാണ്. ഇതിനകത്ത് ശരിക്കും കാൽസ്യം കാർബണേറ്റും സിലിക്കയുമാണ് അത്ര അടങ്ങിയിട്ടുള്ളത്. നമുക്ക് ടെസ്റ്റ് റിസൾട്ട് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ മണ്ണിലേക്ക് അല്ലെങ്കിൽ ഇത് നം- ഇതാണ് സാധനം. ഭയങ്കര നല്ല, കണ്ടോ, നല്ല ശരിക്കും അയഡൈസ്ഡ് സോൾട്ട് പോലെ അത്രയും പ്യുവറാണ്. കട്ട് പിടിക്കുകയൊന്നുമില്ല. അപ്പം പിന്നെ മാത്രമല്ല, ഇത് നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വെള്ളം പ്യുവർ ആകുന്നു മാത്രമല്ല, ഏഴിൽ തന്നെ നമുക്ക് പി എച്ച് ബാലൻസ് ചെയ്യും. മാത്രമല്ല, ഈ വെള്ളം ഉപയോഗിച്ച് നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ കൃഷി ഫുൾ നമ്മൾ നമുക്കറിയാം, നമ്മൾ ബാലൻസ് ചെയ്യാനായിട്ട്, പി എച്ച് ബാലൻസ് ചെയ്യാനായിട്ട് കുമ്മായം ഉപയോഗിക്കും. ഈ കുമ്മായം ഉപയോഗിക്കുന്ന പോലെ തന്നെ ഈ വെള്ളം ഉപയോഗിച്ച് നമ്മൾ കൃഷി ചെയ്താൽ ആ വളരെ ഇതായത് നമുക്ക് നമ്മ- ഇവിടെ രണ്ട് കിലോ, അഞ്ച് കിലോ, പത്ത് കിലോ, അത് ഓരോ ഇതിനു വേണ്ടി ഉപയോഗിക്കണം.
പ്രൈസും കാര്യങ്ങളും കൂടി ഒന്ന് പറ.
അപ്പം നമ്മളിപ്പോൾ ഇതാണെങ്കിൽ കിണറ്റിലേക്ക് ഉപയോഗിക്കാനാണ്. കിണറ്റിലേക്ക് ഉപയോഗിക്കുന്നതിനാണെങ്കിൽ നമ്മൾ ഇപ്പോൾ ഓഫർ റേറ്റ് ഉണ്ട്. ശരിക്കും ആയിരത്തി മുന്നൂറ് രൂപ നമ്മൾ ഓഫറിന് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ വലിയ ടാങ്കുകളിലേക്കാണെങ്കിൽ നമ്മൾ അഞ്ച് കിലോ വരെയുണ്ട്. അത് ശരിക്കും എണ്ണൂറ് രൂപ നമ്മൾ എഴുന്നൂറ്റമ്പതിന് കൊടുക്കുന്നു. പിന്നെ ചെറിയ ഇരുന്നൂറ് ലിറ്റർ വെള്ളമൊക്കെ ആണെങ്കിൽ നമ്മൾ രണ്ട് കിലോ വരെയുണ്ട്. അത് നാനൂറ് രൂപ നമ്മൾ മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് ഒരുപാട് സാധനങ്ങളുണ്ട്. നമ്മൾ ഇതാണെങ്കിൽ സർവ്വരോഗ സംഹാരി എന്ന് പറയുന്നതാണ് ഹോമിയോ അഗ്രോ കെയർ. അതായത് ചെമ്പൻ ചെല്ലി, കൊമ്പൻ ചെല്ലി, അതുപോലത്തെ എല്ലാ നമുക്കൊരു തെങ്ങിനെ ബാധിക്കുന്ന എല്ലാ രോഗങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നതാണ്. അതുപോലെ തന്നെ കീട എല്ലാവിധ കീടങ്ങൾക്കും വന്ന് മാത്രമല്ല, ചെടികളിലെ രോഗങ്ങൾ ഇല്ലാതാക്കുന്നു. അതോടൊപ്പം തന്നെ ചെടിക്ക് നല്ല ആരോഗ്യം കിട്ടുന്നു. അതിന് ഉപയോഗിക്കുന്ന ഒരു സമ്പൂർണ്ണ രോഗസംഹാരി കീടസംഹാരിയും കൂടിയാണിത്. ഉം, ജൈവവളത്തിൻ്റെ കൂടാതെ ജീവാണു വളങ്ങളുണ്ട്. ജീവാണു വളങ്ങൾ ഇതാണ് കെ പവർ ബൂസ്റ്റ് എന്ന് പറയും. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടാഷ് മൊബിലൈസിങ് ബാക്ടീരിയ ആണ്. മണ്ണിലുണ്ട അതിൻ്റെ നമുക്ക് ഫോസ്ഫറസിൻ്റെ ഉണ്ട്, ഇക്കോവിറ്റ, അതോടൊപ്പം തന്നെ നൈട്രജൻ ഉണ്ട്. നൈട്രജൻ്റെ മൂന്ന് തരത്തിലുണ്ട്. അതായത് നമുക്ക് ടാപ്പ് റൂട്ട് ഉള്ളതിനുണ്ട്, ഡീപ്പ് റൂട്ട് ഉള്ളതിനുണ്ട്. അതോടൊപ്പം തന്നെ ഏഹ്, നെല്ല് പോലത്തെ ചെടി, അതായത് നമുക്ക് ഷുഗർ കെയിൻ, അതുപോലെ നൈട്രജൻ ഫിക്സിങ് ബാക്ടീരിയകളാണ്. അത് ശരിക്കും പറഞ്ഞാൽ എഴുപത്തെട്ട് ശതമാനത്തോളം അന്തരീക്ഷത്തിലെ നൈട്രജനെ യൗഗീകരിച്ച് ചെടികൾക്ക് കൊടുക്കുന്ന തരം ഏഹ്, ജീവാണുക്കളുണ്ട്. അതോടൊപ്പം തന്നെ സിങ്കിൻ്റെ ഉണ്ട്, അതുപോലെ സൂക്ഷ്മ മൂലകങ്ങളുടെ ഉണ്ട്. പിന്നെ നമുക്ക് ചെടികളിൽ വേര് വളരാനുള്ളുണ്ട്, കോശ വിഭജനം ചേർന്ന് ചെടികൾ നല്ല രീതിയിൽ വളരാനുണ്ട്, പൂക്കാനുള്ളുണ്ട്, കായ്ക്കാനുണ്ട്, പൂ പൊഴിയാതിരിക്കാനുണ്ട്, കാ വലുതായി വരാനുള്ളുണ്ട്. അതോടൊപ്പം തന്നെ ഫംഗസ് വരുമ്പോൾ ചെയ്യാനുള്ള, അതുപോലെ സത്യം പറഞ്ഞാൽ ഒരു ക- ഒരു കൃഷിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും അടുക്കടുക്കി അടുക്കിയായിട്ട്, അതായത് ചില ശരിക്കും പറഞ്ഞാൽ സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട്, ഒന്നോ രണ്ടോ സാധനങ്ങളല്ല നമ്മളുടെ പ്രോഡക്റ്റിൻ്റെ പ്രത്യേകത, എല്ലാത്തിനും നമുക്ക് പരിഹാരമുണ്ട് എന്നുള്ളതാണ് ഈ എസ് പി സിയുടെ പ്രത്യേകത. ജീവാണുവളങ്ങളെല്ലാം ഉണ്ട്. ശരി, thank you.